ആദ്യമേ തന്നെ ഈ ആൾത്തേറെയിൽ എന്നെ സാക്ഷ്യം വരാന് അനുവദിച്ച പരിശുദ്ധ ദേവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു എൻ്റെ പേര് കാൽവിൻ ഞാൻ വൈപ്പിൻ അവർ ലേഡി ഓഫോ പെഡോഗയിൽ നിന്ന് വരുന്നു ഞാനൊരു എം എസ് സി ഇൻഡസ്ട്രിയൽ ഫിഷറീസ് ഗ്രാജുവേറ്റ് ആണ് ശേഷം ഒരു അഞ്ച് വർഷമായി സീ ഫുഡ് മേഖലയിൽ വർക്ക് ചെയ്തു വരികയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് മാർച്ച് അഞ്ചാം തീയതി തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം ഞാൻ വിദേശത്ത് അതായത് കാനഡയിൽ പോകാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അപ്പോൾ എൻ്റെ മേഖലയിൽ തന്നെ നല്ലൊരു ജോലി അവിടെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പഠിച്ചും അത് കഴിഞ്ഞ് ജോലി ചെയ്തും വന്നിരുന്ന ഒരാളാണ് പക്ഷേ കൊറോണ സമയത്ത് ഈ കാനഡയിലേക്കുള്ള പി ആറിനുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കാരണം അത് കുറേ നാളായിട്ട് വൈകി വൈകി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ കാനഡ വിട്ട് അതിനുശേഷം യൂറോപ്പിൽ പോർച്ചുഗലിലേക്ക് പോകാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് വന്നു ആ സമയത്താണ് ഉടമ്പടി ഞാൻ എടുക്കുന്നത് എൻ്റെ അമ്മ വഴിയാണ് കൃപാസനത്തെ ഞാൻ പരിചയപ്പെടുന്നത് അമ്മ ഒരു അതിനൊരു മൂന്ന് വർഷം മുമ്പ് ഉടമ്പടി എടുത്തിരുന്ന ഒരാളാണ് പക്ഷേ പാതി വഴിയിൽ ബ്രേക്കായി എങ്കിലും എന്നോട് ഉടമ്പടി എടുക്കാൻ എപ്പോഴും പറയുമായിരുന്നു പക്ഷേ ഞാൻ കുറച്ച് അടിച്ചുപൊളി ആയിട്ട് ജീവിച്ചിരുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റില്ല എന്നെൻ്റെ മനസ്സിൽ ഉറപ്പായിരുന്നു വിശ്വാസമൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും പാലിക്കാൻ പറ്റില്ല എന്ന് എന്നെക്കൊണ്ട് കൊണ്ട് പറ്റില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പായിരുന്നു അതുകൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കാൻ ഒരുപാട് വൈകിച്ചു പക്ഷേ ഇങ്ങനൊരു സാഹചര്യം വന്നപ്പോൾ അമ്മയുടെ വാക്കുമായിട്ട് ഞാൻ ഉടമ്പടി മാർച്ച് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഉടമ്പടി എടുത്തു അപ്പോൾ ഈ പോർച്ചുഗൽ വിസ എന്ന് പറയുന്നത് നമ്മൾ വിസിറ്റ് വിസ എടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ഷെങ്കൻ വർക്ക് പെർമിറ്റാക്കി കൺവേർട്ട് ചെയ്യുന്നൊരു പ്രൊവിഷനിലാണ് ഞാൻ പോകാൻ ഉദ്ദേശിച്ചിരുന്നത് അതിന് ഉള്ളൊരു ആർട്ടിക്കൾ എയ്റ്റി എയിറ്റ് എയ്റ്റി നയൻ എന്ന് പറഞ്ഞ രണ്ട് നിയമപ്രകാരമായിരുന്നു ഈ പോർച്ചുഗൽ വിസ അനുവദിച്ചു കൊടുത്തിരുന്നത് പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ആണ് അറിയുന്നത് ആ നിയമം അവർ പോർച്ചുഗീസ് ഗവൺമെൻറ് ഹോൾട്ട് ചെയ്തു അത് പിന്നെ ഇപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ ഇല്ല എന്നുള്ളത് അറി അറിഞ്ഞു പക്ഷേ ഞാനിത് അപ്ലൈ ചെയ്ത ഏജൻസി ഒന്നും ഇത് എന്നോട് അറിയിച്ചിട്ടുണ്ടായില്ല ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരത് അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞു പിന്നെ അവർ തന്നെ പറഞ്ഞു ശരിയാണ് ആ നിയമം ഇപ്പോൾ നിലവിലില്ല അതുകൊണ്ട് നമുക്ക് പോർച്ചുഗൽ നോക്കേണ്ട വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് നോക്കാം അല്ലെങ്കിൽ പോർച്ചുഗൽ തന്നെ വേറൊരു വഴിയിൽ നമുക്ക് ട്രൈ ചെയ്യാം അവർ പറഞ്ഞു പക്ഷേ എനിക്കപ്പഴും ഉറപ്പുണ്ടായില്ല കാരണം അവർ നമ്മളെ പറ്റിക്കുകയാണെന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക് അതിനുശേഷം പോർച്ചുഗലിയിൽ നിന്ന് തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഒന്ന് രണ്ട് പേരെ വേറെ രണ്ട് പേരെ പരിചയപ്പെടാൻ പറ്റിയ അവർ വർഷങ്ങളായിട്ട് പോർച്ചുഗലിലുള്ള ആൾക്കാരാണ് അവർ പറഞ്ഞത് ഈ ഏജൻസി ഇങ്ങനെ പലരെയും ഫേക്ക് ആയിട്ടുള്ള പ്രോമിസ് നൽകി അവിടെ കൊണ്ടുപോയിട്ട് ഇപ്പം അപ്പോൾ അതിൽ ചെന്ന് വീഴേണ്ട കാര്യമില്ല എത്രയും അവരോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കി മാക്സിമം ഫണ്ട് റീഫണ്ട് ചെയ്യിക്കാൻ നോക്കാൻ പറഞ്ഞു അത് കേട്ടപ്പോൾ ആകെ തളർന്നു പോയി ഞാൻ ഉടുമ്പടി മാർച്ച് അഞ്ചാം തീയതിയാണ് എടുത്തതെന്ന് പറഞ്ഞു പക്ഷെ ഈ വിവരം അറിയുന്നത് മെയ് അവസാനത്തോടുകൂടിയാണ് അപ്പോൾ അതുവരെ ഉടമ്പടി എടുത്തെങ്കിലും രാവിലെയുള്ള പ്രാർത്ഥനയൊക്കെ കുറച്ച് ഉഴപ്പിയാണ് ചെയ്തിരുന്നത് പത്രമൊക്കെ കൊണ്ടേ വിതരണം ചെയ്തു പിന്നെ കാരണപ്രവർത്തികൾ പൈസ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുകയും ചെയ്യാറുന്നെങ്കിലും ഉടമ്പടി പറയുന്ന പോലെ കൃത്യമായിട്ടുള്ളൊരു ജീവിതം ഞാൻ ഫോളോ ചെയ്തിരുന്നില്ല അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ വന്നതെന്നുള്ളൊരു മനസ്സിൽ നിന്നൊരു ഇത് തോന്നി ഞാൻ ഒരുപാട് വന്നിരുന്ന് കരഞ്ഞു എന്നിട്ട് അന്ന് ഞാൻ ബൈബിളെടുത്ത് വായിച്ചപ്പോൾ എനിക്ക് സങ്കീർത്തനം നാൽപ്പതാണ് കിട്ടിയത് അതിൽ പറഞ്ഞ പോലെ ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ തന്നെ കരകയറ്റി പാ നിൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു നിൻ്റെ കാൽപാദങ്ങൾ സുരക്ഷിതമാക്കി എന്നുള്ള വചനം എനിക്ക് കിട്ടി അത് മനസ്സിന് ഒരുപാട് ബലം തന്നു അപ്പോൾ ദൈവം വൈകിക്കില്ല ദൈവം കൂടെ തന്നെ ഉണ്ടെന്നുള്ള ബോധ്യം എനിക്ക് കിട്ടി അന്നോട്ട് ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് ഉടമ്പടി എടുക്കാൻ തുടങ്ങി രാവിലെ എണീക്കാൻ തുടങ്ങി എല്ലാ ദിവസവും പള്ളിയിൽ പോവും രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം നേരത്തെ തന്നെ ഉണ്ട് പിന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോകും കൊന്തൊല്ലും ബൈബിളുവായന അരമണിക്കൂർ കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങി ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അവർ പറഞ്ഞു എന്തായാലും ഞാൻ ഏജൻസിയോട് ചോദിച്ചു ഇനി നടക്കുമെന്ന് പറയപ്പോൾ അവർ പറഞ്ഞു എന്തായാലും റീഫണ്ട് ചെയ്യാൻ പറ്റില്ല കാര്യം നമ്മൾ അപ്ലിക്കേഷൻ വിഡ്രോ ചെയ്ത് റീഫണ്ട് ചെയ്യില്ല പക്ഷേ വിസ റിജക്റ്റ് നമ്മൾ വിസക്ക് കൊടുത്തിട്ട് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു ആ റീഫണ്ടിന് വേണ്ടി അപ്പോൾ ഞാൻ പിന്നെ വിസ റിജക്റ്റ് ആവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് പിന്നെ നടന്നുകൊണ്ടിരുന്നത് എങ്കിലും ചില സാക്ഷ്യങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് ഇപ്പോൾ യു എസിലും യു കെയിലൊക്കെ പോകുന്നൊരു ഒരു ദിവസത്തേക്ക് വേണ്ടി നിയമം മാറി മറിയുന്ന സാക്ഷ്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഇനി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും സംഭവിക്കുന്നത് എന്നുള്ളൊരു ഇത് മനസ്സിലുണ്ടായിരുന്നു അങ്ങനെ ഈ കൺഫ്യൂഷനിൽ നിൽക്കുന്നതുകൊണ്ട് അപ്പോൾ അച്ഛനെ വന്ന് കാണാൻ തീരുമാനിച്ചു അപ്പോൾ ആദ്യത്തെ ഉടമ്പടിയുടെ കാലാവധി കഴിഞ്ഞ് ഒരു പുതുക്കൽ കഴിഞ്ഞായിരുന്നു ആ പുതുക്കാൻ വന്ന സമയത്ത് എനിക്കിവിടെ ഞാൻ കൗണ്ടറിൽ ഉപ്പ് വാങ്ങാൻ പോയി നിൽക്കുന്ന സമയത്ത് മുകളിൽ അവിടെ ഫാത്തിമ മാതാവിൻ്റെ ദിവസം മെയ് പതിമൂന്ന് എന്നുള്ളൊരു ഇത് എനിക്കന്ന് മാതാവ് വന്നെനിക്കൊരു ആ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടായി നേരത്തെ തന്നെ അപ്പോൾ ആ പതിമൂന്ന് എന്നുള്ള അക്കം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് അപ്പോൾ ഈ പതിമൂന്നിനുള്ളിലെല്ലാം ശരിയാവും എന്നുള്ളതിൽ നിന്നിരുന്നു പക്ഷേ ജൂ മെയ് പതിമൂന്ന് കഴിഞ്ഞ് ജൂൺ പതിമൂന്നായി എന്നിട്ടും ഒന്നും നടന്നില്ല അപ്പോൾ ആ കൺഫ്യൂഷനിലാണ് അച്ഛനെ കാണാൻ വരുന്നത് അപ്പോൾ അച്ഛനെ കണ്ട് അച്ഛൻ്റെ മുമ്പിൽ മുട്ടു കൊത്തിയെന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് കാശുരൂപം തന്നു അത് കഴിഞ്ഞിട്ടും അച്ഛനൊന്നും മിണ്ടാതെ പോയി അപ്പോൾ ഞാൻ എണീറ്റ് നിന്നിട്ട് അച്ഛനോട് ചോദിച്ചു ഇങ്ങനെ ഒരു കാര്യമുണ്ട് പോർച്ചുഗലിലേക്കുള്ള ഇങ്ങനെയൊക്കെ വിസയൊക്കെ തടഞ്ഞു അപ്പോൾ അത് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ചോദിച്ചു അപ്പോൾ അച്ഛൻ തോളത്ത് കെട്ടിയിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ശരിയാവും എന്ന് മാത്രം പറഞ്ഞു ഞാനത് കേട്ടിട്ട് ഞാൻ ഇറങ്ങിപ്പോയി പക്ഷേ ഈ പറഞ്ഞപോലെ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുകൊണ്ടായിരിക്കും മനസ്സിനൊരു ധൈര്യം ഉണ്ടായിരുന്നു എന്താണെങ്കിലും മാതാവ് തരുന്നത് അല്ലെങ്കിൽ ഈശോ തരുന്നത് എന്താണെങ്കിലും സ്വീകരിക്കാം എന്നുള്ള ഒരു ധൈര്യത്തോടു കൂടിയാണ് പോയത് വിസ സ വി എഫ് എസ് അപ്പോയിൻമെൻറ്റിൽ പോയി അപ്പോൾ കാശുരൂപവും ഉടമ്പടി ഉപ്പും ഉണ്ടായിരുന്നു കാശുരൂപം പോക്കറ്റിലിട്ടു ഉപ്പ് അവിടെ ഇൻ്റർവ്യൂ ഈ വി എഫ് എസ് ഇൻ്റർവ്യൂവിൻ്റെ മുറിയിൽ വെതിറിയിട്ടാണ് കയറി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് അത് കഴിഞ്ഞ പിന്നെ ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് വെയിറ്റിംഗ് ആയിരുന്നു ജൂൺ നാലാം തീയതിയാണ് എൻ്റെ ജൂലൈ നാലാം തീയതി ആയിരുന്നു എൻ്റെ വി എഫ് എസ് ഇൻറ്റർവ്യൂ അത് കഴിഞ്ഞിട്ട് വെയിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊരു മെസ്സേജ് വന്നു വി എഫ് എസിൽ ചെല്ലണം പാസ്പോർട്ട് കളക്ട് ചെയ്യാനാണെന്ന് പക്ഷേ മനസ്സിൽ ഉള്ളിലുണ്ട് വിസ കിട്ടല്ലേന്ന് തന്നെയാണ് ഉള്ളിൽ കാരണം എനിക്ക് പല വഴിക്ക് അറിഞ്ഞു കാരണം പോർച്ചുഗലിലേക്ക് ഇനി പോയിട്ട് കാര്യമില്ല ആ നിയമം ഇനി എന്തായാലും നിലവിൽ വരാൻ പോകണില്ല എന്നുള്ളത് പല വഴിക്കായിട്ട് അറിയാൻ പറ്റി അപ്പോൾ വി എഫ് എസിൽ ചെന്ന് ഈ പാസ്പോർട്ടിന്റെ ഇത് ലെറ്റർ എടുത്ത് പൊട്ടിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കൂടെ ലെറ്ററിലുണ്ടായിരുന്നു വിസ റെഫ്യൂസലായിരുന്നു പലരും വിസ കിട്ടാതെ വരുമ്പോൾ കിട്ടി കഴിയുമ്പോഴാണ് സന്തോഷത്തോടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരുന്നത് പക്ഷേ ഞാനും എൻ്റെ അമ്മയും കൂടി പോയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വിസ കിട്ടിയില്ലെന്നുള്ളത് സന്തോഷത്തിലാണ് ഇറങ്ങി പോകുന്നത് കാര്യം കിട്ടിയില്ല അത് റീഫണ്ട് ഇനി ഇനിയിപ്പോൾ പൈസ റീഫണ്ട് കിട്ടും എനിക്ക് അടുത്ത ജോലിക്കുള്ള കാര്യങ്ങൾ നോക്കാം എന്നുള്ള ഇതിൽ ഇറങ്ങിപ്പോകുന്നു അപ്പോൾ ഇതിന് മുമ്പ് ദുബായിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ട് ഞാനൊരു അപ്ലിക്കേഷൻ കൊടുത്തായിരുന്നു ഞാൻ പക്ഷെ അത് ഫോളോ അപ്പം ചെയ്തില്ല കാരണം പോർച്ചുഗൽ പോകുന്നതുകൊണ്ട് ഫോളോ അപ്പൊന്നും ചെയ്തിട്ടുണ്ടായില്ല ഇത് റിജക്റ്റ് ആയപ്പോൾ ഉടനെ തന്നെ അന്ന് ഇനിയിപ്പോൾ ദുബായിക്ക് തന്നെ നോക്കാം എന്ന് പറഞ്ഞിട്ട് ദുബായ് വിസിറ്റ് വിസ എടുത്തു ഈ കൂട്ടുകാരനെ വിളിച്ച് സംസാരിച്ചു അപ്പോൾ പുള്ളി ഒന്നും കൂടി മെയിൽ അയക്കാൻ പറഞ്ഞു ഞാൻ സി വി ഒന്നും കൂടി മെയിൽ അയച്ചു കൊടുത്തു പക്ഷേ അവരുടെ എച്ച് ആർ ആയിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് കുറവാണ് ഞാൻ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ളൂ പത്ത് വർഷത്തിന് മേലെ എക്സ്പീരിയൻസ് ഉള്ള ആളെയാണ് അവിടെ നോക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ശരി എന്നാലും ദുബായ്ക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ ചെന്നിട്ട് ഏതെങ്കിലും ജോലി വിസിറ്റിൽ ചെന്ന് ഏതെങ്കിലും ജോലി തപ്പിയെടുക്കാം മാതാവ് കൂടെ ഉണ്ടല്ലോ എന്നുള്ളതിൽ ദുബായ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു ഓഗസ്റ്റ് ഏഴാം തീയതിക്ക് ഞാൻ ടിക്കറ്റ് എടുക്കുകയും ദുബായ് വിസിറ്റ് വിസ എടുക്കുകയും ചെയ്തു ഓഗസ്റ്റ് ആറാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി നല്ല മുല്ലപ്പൂൻ്റെ മണം ഉണ്ടായിരുന്നു ആദ്യമായിട്ടാണ് എനിക്ക് ആ സു സുഗന്ധാഭിഷേകം കിട്ടണത് എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിച്ചു കലണ്ടർ പൊക്കി നോക്കുന്ന തോന്നിച്ചു കലണ്ടർ പൊക്കി നോക്കിയപ്പോൾ എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ചെന്നുള്ള ഡേറ്റ് കാണിച്ചു തന്നു മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുന്നാളിൻ്റെ ആ ഡേറ്റ് എനിക്ക് കാണിച്ചു തന്നു അപ്പോൾ ഞാൻ നടയിൽ മുട്ടുത്തി പ്രാർത്ഥിച്ചു അതായത് എനിക്ക് ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ ഞാൻ ദുബായ്ക്ക് ഏഴാം തീയതി പോവും ഓഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ ജോലിയുടെ ഓഫർ ലെറ്റർ എനിക്ക് കൈ കിട്ടണം മാതാവെ ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ ഓഗസ്റ്റ് ഏഴാം തീയതി ദുബായിക്ക് പോയി എട്ടാം തീയതി അതിന് മുമ്പ് ഈ ധ്യാനത്തിൻ്റെ ഇടയിൽ തന്നെ എന്നെ റിജക്റ്റ് ചെയ് ആദ്യം റിജക്റ്റ് ചെയ്ത ആ ദുബായ് കമ്പനിയുടെ വേറൊരു എച്ച് ആർ ഓഫീസർ എന്നെ വിളിച്ചിട്ട് എൻ്റെ സി വി അയക്കാൻ പറഞ്ഞിരുന്നു ദുബായിൽ വരുമ്പോൾ കോൺടാക്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു അങ്ങനെ ഞാൻ ദുബായിൽ എത്തിയപ്പോൾ തന്നെ അവരെ കോൺടാക്റ്റ് ചെയ്തു അവർ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ ചെയ്തിട്ട് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു പക്ഷെ വിളിച്ചില്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വേറൊരു കമ്പനിന്ന് ദുബായിൽ തന്നെ ലീഡിംഗ് ആയിട്ടുള്ളൊരു സീ ഫുഡ് കമ്പനിയിൽ നിന്ന് എനിക്ക് കോൾ വന്നു അവർ സംസാരിച്ചിങ്ങനെ പ്രൊക്യോമെൻറ്റ് ഓഫീസർ ഞാൻ സീ ഫുഡ് പർച്ചേസ് ആണ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊക്യോമെൻ്റ് ഓഫീസർ എന്നുള്ളൊരു എക്സിക്യൂട്ടീവ് എന്നുള്ള വേക്കൻസിലേക്ക് ആളെടുക്കുന്നുണ്ട് താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചു ഞാൻ എൻ്റെ സി വി ഒക്കെ അയച്ചു കൊടുത്തു ഇതേപോലെ തന്നെ ഫസ്റ്റ് റൗണ്ട് ഇൻ്റർവ്യൂ ഫോണിൽ കൂടി കഴിഞ്ഞു അതിനുശേഷം അവർ പത്താം തീയതി തന്നെ വിളിക്കാമെന്ന് പറഞ്ഞു ഓഗസ്റ്റ് പത്തിന് വിളിക്കാമെന്ന് പറഞ്ഞു ഓഗസ്റ്റ് പത്തിന് അവരെന്നെ വിളിച്ചു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയിലേക്ക് അപ്പോൾ അന്ന് ഞാൻ പ്രത്യക്ഷീലന പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ മനസ്സിൽ പ്രാർത്ഥിച്ചത് മാതാവ് ഞാൻ എന്തായാലും ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഇൻറ്റർവ്യൂന് പോകും ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്യില്ല എനിക്ക് എൻ്റെ മെറിറ്റിൽ വിശ്വാസമില്ല കാരണം ഞാൻ കുറേ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ എം എസ് സി പഠിച്ച ആളാണ് എനിക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ പല കാര്യങ്ങളും എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചിരുന്ന ഒരാളാണ് പക്ഷെ ഇനി ഞാൻ ഇൻ്റർവ്യൂവിനെ ഒന്നും പ്രിപ്പയർ ചെയ്യില്ല അന്ന് ഈ ഇൻ്റർവ്യൂ നടക്കുന്ന അജ്മനാണ് ദുബായിന്ന് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ബസ് യാത്രയുണ്ട് ആ ബസ്സിലിരിക്കുന്ന സമയം അത്രയും ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും കൊന്ത ചൊല്ലുകയേം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുള്ളൂ എന്ന് മനസ്സിൽ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി അവിടെ എത്തിയപ്പോൾ ഉടമ്പടി ഉപ്പ് കയ്യിലുണ്ട് കാശുരൂപ എപ്പോഴത്തേം പോലെ എൻ്റെ പോക്കറ്റിലുണ്ട് ഉടമ്പടി ഉപ്പ് വേറെ ഇൻ്റർവ്യൂന് കയറിയത് ഇൻ്റർവ്യൂ ഇരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എല്ലാവർക്കും നീ അടയാളങ്ങൾ ഓരോതായിട്ട് കൊടുക്കാറുണ്ട് വെളിച്ചമായിട്ടോ അല്ലെങ്കിൽ ഈ സ്മെല് അങ്ങനെ പല അടയാളങ്ങളും അപ്പോൾ മാതാവ് എൻ്റെ കൂടെ ഈ ഇൻ്റർവ്യൂ മുറിയിലുണ്ടെന്നുള്ള ഒരു അടയാളം എനിക്ക് തരണം എന്ന് തോന്നി അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിച്ചു എച്ച് ആർ നിന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ആൾ നീലുടുപ്പായിരിക്കും ഇട്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിച്ചു അതേപോലെ തന്നെ എന്നെ ഇൻ്റർവ്യൂ ചെയ്ത എച്ച് ആർ മാനേജർ ഒരു നീല ടോപ്പ് ഇട്ടിട്ട് ടോപ്പ് ടോപ്പിട്ടിട്ടാണ് വന്നത് അപ്പോൾ എനിക്ക് ഉറപ്പായി എന്തായാലും മാതാവിൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പായി ഞാൻ ഇൻ്റർവ്യൂ അവർ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞു ഞാൻ ഇറങ്ങിപ്പോന്നു ഒരു പത്ത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ ഇൻ്റർവ്യൂ പക്ഷേ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കാര്യം ജോലി കിട്ടുമോ കിട്ടാതിരിക്കോ ചെയ്താലും മാതാവ് കൂടെ ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് കിട്ടിയതിൽ വളരെ സന്തോഷത്തോടെയാണ് ഇറങ്ങിപ്പോകുന്നത് തിരിച്ച് റൂമിലെത്തിയപ്പോഴേക്കും എനിക്ക് വിളി വന്നു ഞാൻ ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് പതിനാലാം തീയതി തിരിച്ച് റൂമിൽ വന്നപ്പോഴല്ല പിറ്റേ ദിവസം ഓഗസ്റ്റ് പതിമൂന്നിന് പതിമൂന്നാം തീയതി എനിക്ക് ഇത് വന്ന് ജോബ് കൺഫേ കൺഫേംഡ് ആണ് എം ഡി ആയിട്ട് ഒരു ഫൈനൽ ഇൻറ്റർവ്യൂ ഉണ്ട് പതിനാലാം തീയതി ഇൻറ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോഴാണ് എനിക്ക് പതിമൂന്ന് ഡേറ്റ് മാതാവ് പലപ്പോഴായിട്ട് കാണിച്ചെന്ന് എൻ്റെ ഓർമ്മയിൽ വന്നത് സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയോട് വിളിച്ച് പറഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞാട പതിമൂന്ന് എന്നുള്ള ഡേറ്റ് നിങ്ങൾക്ക് കാണിച്ചെന്നതല്ലേ അപ്പോൾ ഇന്ന് എന്താ ഡേറ്റ് എന്നറിയുമെന്ന് ചോദിച്ചു അങ്ങനെ മാതാവിനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചു ഈശോയ്ക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിച്ചു പതിനാലാം തീയതി പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവർ എന്നെ സെലക്ട് ചെയ്തു ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ പതിനഞ്ചാം തീയതി ഓഫർ ലെറ്റർ കൈ കിട്ടുകയും നല്ലൊരു ശമ്പളത്തിൽ അതായത് ഒരു ആറായിരം തിറംസ് ഒരു ഫ്രഷറിന് യു എയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ശമ്പളത്തിൽ എനിക്ക് അവിടെ ജോലി കിട്ടുകയും ചെയ്തു ഇതാണ് ഒന്നാമത്തെ സാക്ഷ്യം പിന്നെ ഇത് ഞാൻ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്ന കാര്യം നല്ലൊരു ജോലി കിട്ടണം വിദേശത്ത് നല്ലൊരു ജോലി കിട്ടണം എന്നുള്ള കാര്യം സാക്ഷ്യപ്പെടുത്തുകയാണ് പിന്നെ ഉടമ്പടിയിൽ ഇല്ലാത്ത നിയോഗം വെക്കാതെ ഞാൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ലഭിച്ചെന്ന രണ്ട് അനുഗ്രഹം എന്ന് പറഞ്ഞാൽ യു എയിൽ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി പലരും വർഷങ്ങളോളം എടുത്തിട്ട് കിട്ടുന്ന കാര്യം എനിക്ക് വെറും ആറ് മാസം കൊണ്ടാണ് അവിടെ ശരിയായി കിട്ടിയത് അത് ആദ്യത്തെ അറ്റംപ്റ്റ് ഞാൻ ഫെയിലായി പക്ഷേ രണ്ടാമത്തെ അറ്റംപ്റ്റ് പോയപ്പോൾ ഞാൻ ഉപ്പ് ഉടമ്പടി ഉപ്പും ഉടമ്പടി തൈലവും എൻ്റെ കയ്യിലുണ്ടായിരുന്നു ആ ഉടമ്പടി ഉപ്പ് ഞാൻ കയറിയിരുന്ന കാറിൻ്റെ സീറ്റിൽ വെതറയും തൈലം എൻ്റെ നെറ്റിയിൽ പെരട്ടിയിരുന്ന് എടുത്തിട്ട് സ്റ്റിയറിങ്ങിൽ കുരിശ് വരച്ചിട്ടാണ് ഞാൻ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തത് ആ റോഡ് ടെസ്റ്റിൽ ഞാൻ പാസ് ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ പാസ്സായി അതുകൂടാതെ വേറൊരു കാര്യം സാമ്പത്തികമായിട്ട് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വീടാണ് എൻ്റെ കുടുംബോണൻറ്റേത് അപ്പോൾ ഈ നല്ലൊരു ജോലി കിട്ടി തന്നെ വലിയൊരു അനുഗ്രഹം അതിൽ കൂടാതെ എനിക്ക് ഒരു ലോൺ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു യു എ നിന്ന് എന്നിട്ട് ഇവിടെ നാട്ടിലെ കുറച്ച് കടങ്ങളൊക്കെ തീർത്ത് ഇത് ചെയ്യണം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ ലോൺ കിട്ടാനായിട്ട് ഞാൻ എനിക്ക് രണ്ട് വർഷം തികയാത്തത് കൊണ്ട് ആദ്യത്തെ കമ്പനിയിൽ രണ്ട് വർഷം തികയാത്തത് കൊണ്ട് കമ്പനിയിൽ നിന്ന് സാലറി ട്രാൻസ്ഫർ ലെറ്റർ എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റ് തരില്ലായിരുന്നു അത് കിട്ടിയാലേ എനിക്ക് ലോൺ അവിടെ കിട്ടുള്ളൂ അപ്പോൾ അത് കിട്ടാതെ വന്നപ്പോൾ ഞാൻ അപ്പം തന്നെ നമുക്ക് എപ്പോഴും കൂടെ ഉള്ളത് മാതാവാണ് ഈശോ ആണ് ഞാൻ വേഗം കാശ് രൂപ എടുത്ത് കയ്യിലെടുത്ത് പ്രാർത്ഥിച്ചു എനിക്കിത് കിട്ടണമെന്ന് ഉടമ്പടി പ്രാർത്ഥന വൈകിട്ട് ചൊല്ലുമ്പോഴൊക്കെ ഞാനത് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ദുബായ് ഇസ്ലാമിക് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ട് ആ ബാങ്കിൽ സാലറി ട്രാൻസ്ഫർ ലെറ്റർ വേണ്ട സാധാരണ സാലറി സർട്ടിഫിക്കറ്റ് മാത്രം മതി നീ അതൊന്ന് ചോദിച്ചു നോക്കുന്നെന്ന് പറഞ്ഞു അങ്ങനെ കമ്പനിയിൽ അപ്ലൈ ചെയ്തു ഒരാഴ്ച കൊണ്ട് എനിക്ക് സാലറി സർട്ടിഫിക്കറ്റ് കിട്ടി സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്ത് ഞാൻ ലോൺ എടുക്കുകയും എനിക്ക് ആ ഇവിടുത്തെ കടങ്ങൾ തീർക്കാനുള്ള ഒരു അവസരം മാതാവ് ഒരുക്കി ഒരുക്കിത്തരികയും ചെയ്തു പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് വളരാനായിട്ട് ഉടമ്പടി എന്നെ സഹായിച്ചു ഏറ്റവും വലിയ ബോധ്യം കിട്ടിയത് സമയ ചുരുക്കത്തിൻ്റെ മാതാവാണെന്ന് എപ്പോഴും ഇവിടെ ഞാൻ കേൾക്കുന്നുണ്ട് അങ്ങനെ സമയ ചുരുക്കത്തിൻ്റെതല്ലെങ്കിൽ പോലും എനിക്ക് കുറച്ച് കാത്തിരിക്കേണ്ടി വന്നെങ്കിൽ പോലും സമയം നമുക്ക് ക്രമീകരിച്ച് വരുന്ന മാതാവാണ് നമ്മുടെ കൂടെ ഉള്ളത് തക്ക സമയത്ത് ദൈവം നമ്മൾ ഉയർത്തിക്കൊള്ളുമെന്നുള്ളതിന് മാതാവ് നമ്മൾ ആ വഴിയിൽ നമ്മളെ നടത്തിക്കൊണ്ടു വരും ഈ ഉടമ്പടിയിലൂടെ ആ ഒരു ബോധ്യമാണ് കിട്ടിയത് പിന്നെ ആത്മീയ ജീവിതത്തിനെ ഒരുപാട് വളർന്നു എല്ലാ ദിവസവും കുർബാന നാട്ടിലുള്ളപ്പോഴും എല്ലാ ദിവസവും കുർബാനക്കുവായിരുന്നു അപ്പോൾ യു എയിൽ ചെന്നപ്പോൾ പക്ഷേ പള്ളി കുറച്ച് ദൂരെ ആയതുകൊണ്ടും സമയം ജോലി സമയം കഴിഞ്ഞ് എനിക്ക് കുർബാനയ്ക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ടും എല്ലാ ഞായറാഴ്ച ഞാൻ കുർബാനയ്ക്ക് പോകും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും ബൈബിൾ വായന ഡെയിലി അരമണിക്കൂർ വെച്ച് വായിക്കാറുണ്ട് പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയും ചൊവ്വാഴ്ചകൾ കൂടും അതുമാത്രമല്ല ഞാനത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യും സ്റ്റാറ്റസ് ഇടും പിന്നെ കൂടാതെ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് ഇപ്പം ചില ആൾക്കാർ എന്തെങ്കിലും വിഷമത്തിലിരിക്കുകയാണെന്നു പറയുമെങ്കിൽ ഈ ധ്യാനത്തിൽ നിന്ന് അന്ന് കിട്ടുന്ന വചനങ്ങൾ എടുത്തിട്ട് അവർക്ക് ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് പിന്നെ വേറെ പ്രേക്ഷിത വിലയെന്ന് പറയുന്നത് ഞാൻ പത്രങ്ങൾ കൊണ്ടുപോയി വിതരണം ചെയ്യാറുണ്ട് ഇവിടെ ഉടമ്പടി എടുത്ത സമയം തൊട്ടേ പത്രങ്ങൾ എടുത്ത് കൊണ്ടുപോയി വിതരണം ചെയ്യാറുണ്ട് പിന്നെ ഈ പറഞ്ഞ പോലെ എൻ്റെ മെറിറ്റിൽ അങ് ആളാണ് ഞാൻ അത് ഇപ്പം തീരെ ഇല്ലാതെയായി കാരണം എന്തുണ്ടെങ്കിലും നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്നുള്ളത് ബോധ്യം കിട്ടി ഉടമ്പടിയിലൂടെ പിന്നെ കരുണപ്രവൃത്തിയായിട്ട് ചെയ്തിരുന്നത് ഇവിടെ ഉള്ളപ്പോൾ ഞാൻ ഒരു ഡിമെൻഷ്യ ഡിമൻഷ്യോ ഉണ്ട് അവിടെ അമ്മച്ചിമാർക്ക് ചേട്ടന്മാർക്കൊക്കെ ഫുഡ് കൊണ്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ സാമ്പത്തികമായിട്ടുള്ള സഹായം എല്ലാവർക്കും ചെയ്യാറുണ്ട് യു എയിൽ അതിനുള്ള സാഹചര്യം കൂടുതൽ ഇല്ല കാരണപ്രവൃത്തിയിൽ ചെയ്യാനുള്ള സാഹചര്യം കിട്ടിയില്ലെങ്കിലും ഈ കഴിഞ്ഞ റംദാൻ നോമ്പിൻ്റെ സമയത്തൊക്കെ ഞാൻ കൈകൊണ്ട് ഫുഡ് ഉണ്ടാക്കി അവിടെ നോമ്പ് എടുക്കുന്ന ആൾക്കാർക്ക് പാവപ്പെട്ട ലേബർമാർ അവരൊക്കെ ഉണ്ട് അവർക്കൊക്കെ കൊണ്ട് ഫുഡ് കൊടുക്കും അതിപ്പോഴും ചെയ്യാൻ ശ്രമിക്കാറുണ്ട് ഇതൊക്കെയാണ് എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ നന്ദി പറയുന്നു പ്രഭാഷകൻ്റെ പുസ്തകം ഒന്നാം രണ്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചനങ്ങൾ ചെയ്യുന്നു വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക ഞെരിക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത് എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും കാൽവിൻ പണിക്കശ്ശേരി എന്ന ഈ മകൻ താൻ തനിക്ക് വിദേശത്ത് ജോലി ലഭിച്ചത് അതിൻ്റെ സാഹചര്യങ്ങൾ അതായത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ തനിക്ക് പോകണം അവിടെ ജോലി ചെയ്യണം എന്നുള്ള ആ ഒരു ഏറ്റവും തൻ്റെ താൻ ഏറ്റവും ആഗ്രഹിച്ചിരുന്നത് അതാണെങ്കിൽ ഇന്ന് തനിക്ക് ദുബായിൽ ജോലി ലഭിച്ചത് അതാണ് ഈ മകൻ ഇവിടെ പറയുക അതാണ് താൻ പറയുന്ന സാക്ഷ്യത്തിൻ്റെ ചുരുക്കം അതാണ് തനിക്ക് അതിന് ഒത്തിരിയേറെ ഉണ്ടായിരുന്നു ഓരോ കാര്യവും ഇവിടെ പറഞ്ഞു വ്യക്തമായിട്ട് എല്ലാവരും വിസ റിജക്ഷൻ ആകുമ്പോൾ വിഷമിക്കും എന്നാൽ എനിക്ക് വിസ റിജക്ഷൻ ആയപ്പോൾ സന്തോഷമാണ് തോന്നിയത് അതിൻ്റെ കാരണവും നാം കേട്ടു എന്താണെന്ന് അങ്ങനെ പോർച്ചുഗലിലേക്ക് തനിക്ക് പോകാനുണ്ടായിരുന്ന പോകണമെന്നുള്ള ആ ഒരു ആവശ്യം അതിന് വേണ്ടിയിട്ട് താൻ ട്രൈ ചെയ്തിരുന്നതൊക്കെ പിന്നീട് എങ്ങനെയാണ് അത് അവർ തനിക്ക് അതൊരു ഫേക്ക് ഏജൻസിയാണ് എന്നുള്ള രീതിയിൽ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്കത് കുറേ കൂടി വ്യക്തമാകുന്നു താൻ അവർക്ക് ഏജൻസിക്ക് കൊടുത്ത പൈസ തിരിച്ചു കിട്ടണമെങ്കിൽ വിസ റിജക്ഷൻ വേണമായിരുന്നു അവിടെ പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ മകൻ ഇവിടെ പറയുന്നത് അതുപോലെ തന്നെ തനിക്ക് നാൽപ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ പറയുന്നുണ്ട് ഒന്നും രണ്ടും തിരുവചനങ്ങളിൽ ഞാൻ ക്ഷമാപൂർവ്വം കാത്തിരുന്നു അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു കാൽവയ്പ്പുകൾ സുരക്ഷിതമാക്കി കാൽവിൻ പറയുന്നുണ്ട് കാൽവിന് ഏറ്റവും ബോധ്യത്തോടെ അതുപോലെ ഏറ്റവും കൂടുതൽ ശരണപ്പെടുവാനായിട്ട് ഈ തിരുവചനങ്ങൾ കാൽവിനെ സഹായിച്ചു എന്നാണ് പറയുക താൻ തൻ്റെ പാദങ്ങൾ ഉറക്ക ഉറക്കാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഏത് വഴി തിരഞ്ഞെടുക്കണം എങ്ങോട്ട് പോകണം ആകെ കൺഫ്യൂഷൻ ഈ ഒരു അവസരത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫച്ചനെ വന്ന് കാണുന്നു അങ്ങനെ പിന്നീട് ഈ മകന് എങ്ങനെയാണ് ഉറച്ച വഴികളിലൂടെ തന്നെ പരിശുദ്ധ അമ്മ നടത്തുന്ന ഒരു അനുഭവം തൻ്റെ ജീവിതത്തിലുണ്ടാകുന്നത് സുഗന്ധ അഭിഷേകം അഭിഷേകമുണ്ടാകുന്നുണ്ട് അതുപോലെ ഒരു ഡേറ്റൊക്കെ അമ്മ പ്രത്യേകമായിട്ട് ഈ മകൻ്റെ മനസ്സിൽ തോന്നിക്കുന്നുണ്ട് അതനുസരിച്ച് കാര്യങ്ങളൊന്നും നീങ്ങുന്നില്ലല്ലോ എന്ന് ആദ്യം ചിന്തിച്ചെങ്കിലും പിന്നീട് തനിക്ക് ഓഫർ ലെറ്റർ കിട്ടുന്നതും അതിനോടനുബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പിന്നീട് വരുന്നത് ആ ഒരു ഡേറ്റിലാണെന്നൊക്കെ ഇവിടെ കാൽവിൻ തന്നെ പറയുന്നുണ്ട് അതുപോലെ താന് തൻ്റെ ഒരു അടിച്ചുപൊളി ജീവിതം തന്നെ ഉടമ്പടിക്ക് ഒരിക്കലും സഹായിക്കില്ല അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ നിന്ന് വിട്ടു നിൽക്കാനായിട്ട് ആദ്യം ഒക്കെ നോക്കി എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷവും അത്രയേറെ ഒന്നും തനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചില്ല പിന്നീട് വ്യക്തമായിട്ട് ബോധ്യത്തോടു കൂടി താൻ എവിടെയാണ് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ മുമ്പോട്ട് ഉടമ്പടിയിലൂടെ നയിക്കേണ്ടതെന്ന് കാൽവിന് ബോധ്യപ്പെടപ്പെട്ടു അതും തനിക്ക് മെറിറ്റുണ്ട് തൻ്റെ മെറിറ്റിലെ കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്ന് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ താൻ പിന്നെ പഠിച്ചൊന്നുമില്ല സാക്ഷ്യങ്ങൾ കേട്ടു ജപമാല കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചു അവിടെയാണ് ഒരു ദൈവ പൈതല് ദൈവപക്ഷം ചേരുക തൻ്റെ ബുദ്ധിയും ശക്തിയും യുക്തിയും അതൊക്കെ പിന്നീട് ദൈവത്തിനെ പൂർണ്ണമായിട്ട് അടിയറ വയ്ക്കുകയാണ് അവിടെ ദൈവം നമ്മെ ഏറ്റെടുക്കും നമ്മുടെ ഈ ഒരു ആശ്രയമനോഭാവം അതാണ് ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് തനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു സമയ ചുരുക്കം എന്നതിനേക്കാൾ ഉപരിയായി സമയത്തെ ക്രമീകരിക്കുന്ന അമ്മ അതായത് ഈ തക്ക സമയത്ത് ദൈവം ഉയർത്തും എന്നുള്ളത് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുക ഇതൊക്കെ തന്നെയാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടൻ്റുകൾ അത് തനിക്ക് തൻ്റെ ജോലിയിലൂടെയും ഇപ്പോൾ സ്ഥിരമായ വരുമാനമുള്ള നല്ല ഒരു ജോലി തനിക്ക് ലഭിച്ചിരിക്കുന്നു തൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യം പറയുന്നുണ്ട് ലോണൊക്കെ പാസ്സാകുന്നതിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ എങ്ങനെ ക്ലിയറായി ഓരോന്നിലും ഉടമ്പടിയുടെ അംശമുണ്ട് അമ്മയെയും കൊണ്ടാണ് താൻ നടന്നത് കാശിരൂപം കയ്യിലുണ്ട് ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് ഉടമ്പടി തൈലം കൊണ്ട് ലേപനം ചെയ്തിട്ടാണ് താൻ ഓരോ കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെട്ടുകൊണ്ടിരുന്നത് അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു സംരക്ഷണ വലയത്തിലാണ് ഈ മകൻ അതുകൊണ്ട് തന്നെയാണ് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവിടുന്ന് കരകയറ്റി തൻ്റെ കാൽപാദങ്ങളെ പാറമേൽ ഉറപ്പിച്ചു നിർത്തിയത് ഇന്ന് ദൈവജന ദൈവജനസമക്ഷം തന്നെ തന്നെ ഏറ്റുപറഞ്ഞുകൊണ്ട് താനായിരുന്ന ഒരു വ്യക്തിത്വമുണ്ട് ഇന്ന് താനായിരിക്കുന്ന ഒരു വ്യക്തിത്വമുണ്ട് ഇത് ഉടമ്പടിയിലൂടെ മാത്രം കരഗതമായതാണ് എന്ന് ഈ ചെറുപ്പക്കാരൻ ഇവിടെ പങ്കുവെക്കുകയാണ് അങ്ങനെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന